മരണത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യപ്പെട്ട പ്രവൃത്തി വേറെ എന്താണുള്ളത് പ്രിയമുള്ളവരെ? നമ്മൾ മലയാളികൾ ആ ഒരു പ്രവർത്തനത്തിൽ ഒരുപാട് വിജയിച്ചിട്ടുണ്ട് തന്നെ പറയാം. കാരണം ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർത്ത് ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നല്ലേ. അതിലൊരു പ്രധാനി തന്നെയാണ് നമ്മൾ ബോച്ചെ എന്ന് പറയുന്ന ഈ ഒരു മഹത് വ്യക്തി. എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം തൻ്റേതായിട്ടുള്ള കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭിക്ഷയാചിച്ച് തനിക്ക് കിട്ടുന്ന അത്രയും പണം സ്വരൂപിച്ചുകൊണ്ട് ഈ ഒരു പുണ്യപ്രവൃത്തിയിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ മനുഷ്യത്വമുള്ള മനുഷ്യൻ തന്നെയാണ് നമുക്ക് പറയാം. പക്ഷേ ആ ഒരു മനുഷ്യനെ പോലും വളരെ മോശമായ രീതിയിൽ നികൃഷ്ടമായ ഭാഷയിൽ എഴുതി പിടിപ്പിച്ചിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞിട്ടുള്ള നെറികെട്ട മഞ്ഞപ്പത്രക്കാരനും നമ്മുടെ കൂടെയുണ്ട്. ഷാജൻ സ്കറിയ പറയുന്നത് മുപ്പത്തിമൂന്ന് കോടി രൂപ സക്കാത്തിന്റെ പൈസ പിരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അല്ലാതെ ബോച്ചയല്ല കൊടുത്തിട്ടുള്ളതെന്നാ. ബോച്ചെ എത്ര കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണക്കും ഈ ഷാജൻ സ്കറിയക്ക് അറിയണം എന്നുള്ളതാ. ഷാജൻ സ്കറിയ, അത് തനിക്ക് മാത്രം അറിഞ്ഞാൽ മതി, ഞങ്ങൾക്കത് അറിയേണ്ട കാര്യമില്ല ബോച്ചെ എത്ര കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇനി ബോച്ചെ ഒന്നും കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം ഒരു നല്ലൊരു പുണ്യപ്പെട്ട പ്രവൃത്തിയിൽ ബോച്ചയുടെ കൈകൾ പ്രവർത്തിച്ചല്ലോ, അതുമാത്രം മതി. അല്ലാതെ തന്നെപ്പോലെയുള്ളവർക്കൊന്നും ഇത്തരം പുണ്യപ്പെട്ട പ്രവൃത്തിയിലും സൽപ്രവൃത്തിയിലൊന്നും പങ്കാളികളാവാൻ കഴിയില്ല. നീയൊക്കെ മറഞ്ഞിരുന്ന് കുരയ്ക്കുന്നവനാ.